The ജേർണലിസ്റ്റിലേക്ക്. സുരേഷ് ഗോപി ലോക്സഭയിൽ കാണിച്ച കോപ്രായം കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. കേരള bjp ഘടകമോ അല്ലെങ്കിൽ bjp യെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരോ ഒന്നും തന്നെ സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടില്ല എന്ന് ഈ ഘട്ടത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി ഓർക്കണം. അതായത് ഒരു മലയാളിയായി ജനിച്ചു പോയ എല്ലാവർക്കും ശക്തമായ പ്രതിഷേധവും അതിലുപരി ആത്മരോഷവുമാണ് സുരേഷ് ഗോപിയുടെ ദി ആംഗ്യം കാണിക്കലിനോട് ഉണ്ടായിരിക്കുന്നത്. ഒരു ജനപ്രതിനിധി ജനങ്ങളുടെ പ്രശ്നങ്ങൾ സഭയിൽ ഉന്നയിക്കുമ്പോൾ ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്തതോ ചെയ്യാൻ പാടില്ലാത്തതോ ആയ കാര്യമാണ് സുരേഷ് ഗോപി പച്ചയ്ക്ക് കാണിച്ചിരിക്കുന്നത് എന്നതിൽ ഒരു എതിരഭിപ്രായവും ആർക്കും ഉണ്ടാകാനിടയില്ല. എന്തിന്, ദേശീയ തലത്തിൽ തന്നെ ആരും സുരേഷ് ഗോപിയുടെ ഈ ഗോഷ്ടി കാണിക്കലിനെ, ഈ കോപ്രായം കാണിക്കലിനെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുമില്ല. അതിൻ്റെ അർത്ഥം സുരേഷ് ഗോപി ജനങ്ങളിൽ നിന്നും അകലുകയാണ്, കേരളത്തിൽ ഒറ്റപ്പെടുകയാണ്. ഒപ്പം bjp ക്കുള്ളിലും സുരേഷ് ഗോപിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവുകയാണ് എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും കേരളത്തിൽ bjp യെ ഒരു കരക്കടുപ്പിക്കാനാണ് കെ സുരേന്ദ്രനും കൂട്ടരുമൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. bjp യുടെ ദേശീയ നേതൃത്വം പോലും അവരുടെ പ്രഥമ പരിഗണനയിലുള്ള ഒരു സംസ്ഥാനമായി കാണുന്ന സംസ്ഥാനമാണ് കേരളം. അങ്ങനെ കേരളത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കളം പിടിക്കാൻ കരുതിയിരിക്കുമ്പോഴാണ് സുരേഷ് ഗോപി നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരർത്ഥത്തിൽ സുരേഷ് ഗോപി പാർലമെന്റിലേക്ക് ജയിച്ചു പോയി, അല്ലെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ bjp യുടെ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതൊക്കെ ശരിയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആയി എന്നതൊക്കെ ശരിയാണ്. പക്ഷേ അതിനപ്പുറം bjp ക്ക് സുരേഷ് ഗോപി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തലവേദനകൾ ചെറുതല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രി എന്ന പ്രഖ്യാപനത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ കൊണ്ടു നിർത്തിയ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിനു ശേഷം എന്തു തേങ്ങയാണ് കേരളത്തിന് വേണ്ടി ചെയ്തത്? ഈ ചോദ്യമാണ് മലയാളികൾ ചോദിക്കുന്നത്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു പോയല്ലോ എന്നതിൻ്റെ പേരിൽ തലയ്ക്ക് കൈകൊടുത്തിരിക്കുന്ന വീട്ടമ്മമാരുണ്ട്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർ ഇപ്പോൾ തൃശ്ശൂരിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. കാരണം ഈ ചങ്ങാതി ഡൽഹിയിലേക്ക് പോയതിനു ശേഷം കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാധ്യമങ്ങളോട് തട്ടിക്കയറിയത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം തൃശ്ശൂരിന് വേണ്ടി, കേരളത്തിന് വേണ്ടി എന്തു പദ്ധതിയാണ് സുരേഷ് ഗോപി കൊണ്ടുവന്നത് എന്ന ജോൺ ബ്രിട്ടാസ് എം പിയുടെ ചോദ്യത്തോടും ഇതുപോലെ എന്തൊക്കെയോ കോപ്രായവും ഗോഷ്ടിയും കാട്ടി പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. എന്തായാലും അധികാരത്തിൻ്റെ മത്ത് തലയ്ക്ക് പിടിച്ച, കേന്ദ്രമന്ത്രിയായാൽ എന്തുമാകാമെന്ന് കരുതുന്ന സുരേഷ് ഗോപിയുടെ അഹന്തയ്ക്ക് ഇതുപോലുള്ള കോപ്രായം കാണിക്കലിന്, ഗോഷ്ടി കാണിക്കലിന് മലയാളികൾ ശക്തമായ തിരിച്ചടി തന്നെ നൽകുകയാണ്.
സോഷ്യൽ മീഡിയയിലെമ്പാടും സുരേഷ് ഗോപിക്ക് ട്രോളുകൾ മാത്രമല്ല, രൂക്ഷമായ വിമർശന ശരങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. കേന്ദ്രമന്ത്രിയായാൽ എനിക്ക് എന്തുമാകാമെന്നും ഇനി ഞാൻ വിചാരിക്കുന്നത് മാത്രമേ നടക്കൂവെന്നും എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ നാട്ടിലെ ഒരു സമൂഹത്തിന് വേണ്ടി ഇടപെടാൻ എനിക്ക് സൗകര്യമില്ല എന്നും അതേക്കുറിച്ച് ചോദിക്കുന്നവരോട് ഇതിങ്ങനെയൊക്കെ കാണിച്ചാൽ മതി, എന്തോ സിനിമാറ്റിക് പരിപാടിയാണ് ഇവിടെ നടക്കുന്നത് എന്നുമുള്ള ധാരണയിൽ നടക്കുന്ന സുരേഷ് ഗോപി അത് തിരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ ജനങ്ങൾ തിരുത്തിക്കും. ഈ ധാർഷ്ട്യവും ധിക്കാരവും മാടമ്പിത്തരവും അഹങ്കാരവും അതിലൊക്കെ ഉപരി തെരഞ്ഞെടുത്ത ജനങ്ങളോട് യാതൊരു വിധത്തിലുള്ള പ്രതിബദ്ധതയോ കൂറും പുലർത്താത്ത ഇമാതിരി വൃത്തികെട്ട പരിപാടികൾ അത് സുരേഷ് ഗോപി ഇനിയും തുടർന്നാൽ രാഷ്ട്രീയ കേരള ഭൂപടത്തിൽ സുരേഷ് ഗോപിക്ക് ഇനിയൊരു സ്ഥാനവും ഉണ്ടാകില്ല. ഒരു സംശയവും വേണ്ട, ഞാൻ വളരെ കൃത്യമായി പറയുകയാണ്. കാരണം കേരളത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ കേരളത്തിന് കൂടി വേണ്ടിയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള എം പി ആയ kanimozhi ലോക്സഭയിൽ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്. കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടുന്നില്ല. നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപയാണ് കേന്ദ്ര സർക്കാർ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഇവിടെ വന്ന് പണിയെടുത്തതിൻ്റെ പൈസ ചോദിക്കുന്നത്. അതിനെതിരെ സുരേഷ് ഗോപി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അതിനെതിരെ പറയണമെന്നില്ല, കാരണം നിങ്ങൾ ബി ജെ പിക്കാരാണല്ലോ. അപ്പോൾ കേന്ദ്ര സർക്കാരിനോട് സംസാരിച്ച് അനുഭാവപൂർവമായൊരു സമീപനം നേടിത്തരാം, അല്ലെങ്കിൽ അത്തരത്തിലൊരു സമീപനത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാം എന്നൊന്നും സുരേഷ് ഗോപി പറയുന്നില്ല. മറിച്ച് അതീവ ഗുരുതരമായൊരു പ്രശ്നം kanimozhi സഭയിൽ ഉന്നയിക്കുമ്പോൾ, അതും ദുരിതബാധിതരായ ജനങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ പാവപ്പെട്ട നിരാലംബരായ ദുരന്തമുഖത്ത് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ കഴിയുന്ന അത്രയും പാവപ്പെട്ട ജനങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ വിധത്തിലുള്ള ഗോഷ്ടി കാണിക്കുന്ന സുരേഷ് ഗോഷ്ടി എന്ത് പരിപാടിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഇതുവരെ സുരേഷ് ഗോപി മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് താൻ അങ്ങനെ ചെയ്തു, ആ ആംഗ്യം എന്തുകൊണ്ട് കാണിച്ചു? ഈ ചോദ്യം കേരളം മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തുമൊക്കെ വലിഞ്ഞു കയറി ചെന്ന് അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന എന്ന് പലരും വിമർശിക്കുന്ന സുരേഷ് ഗോപി തൃശ്ശൂർ പൂരത്തിലൊക്കെ അങ്ങനെ നമ്മൾ കണ്ടതാണ്. ഒരു സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ സേവാഭാരതിയുടെ ആംബുലൻസിൽ തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി ഇറങ്ങി എന്ന് വി എസ് സുനിൽകുമാർ തന്നെ കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഇടപെടുന്ന സുരേഷ് ഗോപിക്ക്, അല്ലെങ്കിൽ ജനരോഷം ഉയരുന്ന വിഷയങ്ങളിൽ, കരുവന്നൂർ വിഷയത്തിലൊക്കെ സുരേഷ് ഗോപി വലിയ റാലി നടത്തിയതാണ്. എന്താണ് കാരണം? ജനങ്ങൾക്ക് വലിയ രോഷമാണ്, അതുകൊണ്ട് ഞാൻ ഇടപെട്ടു. അങ്ങനെ ജനങ്ങൾക്ക് രോഷമുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ ഗോഷ്ടി കാണിക്കലും. ഇതേക്കുറിച്ച് സുരേഷ് ഗോപി ഇത് ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ, ദുരിതബാധിതരെ അവഹേളിക്കുന്ന, അവമതിക്കുന്ന, അതിലുപരി കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന തെരഞ്ഞെടുപ്പ് കാല പ്രഖ്യാപനം ഇതുവരെയും നടപ്പാക്കിയിട്ടില്ല എന്ന വിമർശനം ജനങ്ങൾ ഉന്നയിക്കുമ്പോൾ സുരേഷ് ഗോപി ഈ വിധത്തിലല്ല പെരുമാറേണ്ടത്. എന്തുകൊണ്ട് ആ ഗോഷ്ടി, ആ കോപ്രായം കാണിച്ചു, അതും സഭയിലിരുന്ന് ഗൗരവതരമായൊരു വിഷയം സംസാരിക്കുമ്പോൾ എന്നതിന് സുരേഷ് ഗോപി വിശദീകരണം നൽകിയേ മതിയാകൂ. നിർഭാഗ്യവശാൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈ കേന്ദ്രമന്ത്രി പദവി, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി എന്ന ആ സവിശേഷമായ പദവി, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ആ പദവി, അതിന് യാതൊരു വിലയും സുരേഷ് ഗോപി കൽപ്പിക്കുന്നില്ല എന്ന് കരുതേണ്ടി വരും. ഇനി ഞരമ്പിന് വല്ല ഉളുക്കും സംഭവിച്ചിട്ട് വല്ലാതെ വന്നു പോയതാണെന്നൊക്കെ പറഞ്ഞ് വന്നാൽ ജനങ്ങൾ ഓടിക്കുമെന്ന കാര്യത്തിലും സുരേഷ് ഗോപിക്ക് ഒരു സംശയവും വേണ്ട.
കൃത്യമായ ന്യായീകരണം, കൃത്യമായ മറുപടി ഈ വിഷയത്തിൽ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കേരളം മുഴുവൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ ദുരിതബാധിതരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ദുരന്തത്തിന് നഷ്ടപരിഹാരം കൊടുക്കാത്ത കേന്ദ്ര നടപടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇങ്ങനെ കൈമലർത്തി കാണിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു എന്നതിന് സുരേഷ് ഗോപി മറുപടി നൽകിയേ മതിയാകൂ. അത് നൽകാത്തതിൻ്റെ അർത്ഥം സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യം, ധിക്കാരം, മാടമ്പിത്തരം, അല്ലെങ്കിൽ രാജാവ് പ്രജ എന്ന രീതിയിൽ ഇപ്പോഴും വോട്ടർമാരെ കാണുന്ന പരമവൃത്തികെട്ട ചിന്താഗതി ഒക്കെയാണ് സുരേഷ് ഗോപിയുടെ മനസ്സിലെന്ന് അല്ലെങ്കിൽ ജനങ്ങൾ വിധിയെഴുതും. ഇവിടെ സ്വന്തം മുഖം രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സുരേഷ് ഗോപിക്ക് മാത്രമാണ്. കേന്ദ്ര നേതൃത്വം, ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോ അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനോ ഒന്നും ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇങ്ങനെ കോപ്രായം കാണിച്ചിട്ടില്ല. അവർ പറയുന്നത് കേരളം കണക്ക് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ കേരളത്തിന് അർഹമായത് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെ ദുരാരോപണം ഉന്നയിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയപരമായുള്ള ചോദ്യങ്ങൾക്ക് രാഷ്ട്രീയപരമായി തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മാന്യമായി പ്രതികരിച്ചിട്ടുണ്ട്. അതവരുടെ രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ കെ സുരേന്ദ്രൻ ഒരിക്കലും കേന്ദ്ര സർക്കാർ കേരളത്തോട് ചെയ്തത് കൊടും ചതിയാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ മാന്യമായി തന്നെ സുരേന്ദ്രനൊക്കെ മറുപടി പറയുന്നുണ്ട്. അത് വ്യാജ പ്രചാരണമാണ് എന്ന നുണയെങ്കിലും സുരേന്ദ്രൻ പറഞ്ഞു ഒഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ജനതയെ മുഴുവൻ അവഹേളിക്കുന്ന, അവമതിപ്പ് കാണിക്കുന്ന വിധത്തിലാണ് സുരേഷ് ഗോപിയുടെ ഗോഷ്ടി വന്നിരിക്കുന്നത്. ഇതേക്കുറിച്ച് സുരേഷ് ഗോപി വിശദീകരിക്കാൻ ബാധ്യസ്ഥനാണ്. ഉത്തരവാദിത്വമുണ്ട് സുരേഷ് ഗോപിക്ക്. അല്ല എന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് ഇപ്പോൾ കേരളത്തിൽ ചെറിയ അനക്കമുണ്ട്, ചെറുതായിട്ട് ബി ജെ പി പൊങ്ങി വരുന്നു എന്ന തരത്തിലുള്ള ആ നടപടികൾ അല്ലെങ്കിൽ ആ ചിന്തകളൊക്കെ ബി ജെ പി അടുപ്പത്ത് വെക്കേണ്ടി വരും. കാരണം ഇനി ഈ സുരേഷ് ഗോപിയെ പൊക്കിക്കൊണ്ട് ഇതുപോലുള്ള കോപ്രായങ്ങളും കാണിച്ച് അതൊക്കെ വലിയ സംഭവമാണെന്ന മട്ടിലാണ് ബി ജെ പി നടക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കേരളത്തിൽ ഒരു തരത്തിലുള്ള മുന്നേറ്റവും ബി ജെ പിക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വലിയ വിജയമുണ്ടായപ്പോൾ അതിൽ വോട്ടിംഗ് ശതമാനം ബി ജെ പിക്ക് ഉയർന്നപ്പോൾ കേരള ബി ജെ പിയിലെ നേതാക്കൾ കരുതിയത് ഇനി അങ്ങോട്ട് കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയായിരിക്കുമെന്നാണ്. പക്ഷേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അതിന് ശക്തമായ തിരിച്ചടി നമ്മൾ കണ്ടു. ഇപ്പോൾ പാലക്കാട് കൃഷ്ണകുമാറിന് വലിയ ഭൂരിപക്ഷത്തിലുള്ള തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് അത് ഈ സുരേഷ് ഗോപി അടക്കമുള്ള പലരുടെയും കാട്ടിക്കൂട്ടൽ കൂടിക്കൊണ്ടാണ്. കാരണം ബി ജെ പിയുടെ ഒരു ജനപ്രതിനിധി കേരളത്തിലുണ്ടായാൽ കേരളത്തിനത് വലിയ നേട്ടമാകുമെന്നും കേന്ദ്രത്തിൽ നിന്ന് നിരവധി പദ്ധതികൾ വരുമെന്നും കേന്ദ്രത്തിൻ്റെ നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ കേരളത്തിലുണ്ടാകുമെന്നും ഇടതും വലതും വിചാരിച്ചിട്ട് നടക്കാത്ത പലതും ബി ജെ പി വിചാരിച്ചാൽ കേരളത്തിൽ നടക്കുമെന്നും ഒക്കെയുള്ള തള്ളലുകൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി പോയിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ജനങ്ങൾ ബി ജെ പി എന്ന പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ബി ജെ പി കേരളം പിടിക്കാൻ വേണ്ടി നടത്തുന്ന പ്രഖ്യാപനങ്ങളെപ്പോലും വിശ്വസിക്കാത്ത സാഹചര്യം ഉണ്ടാകും. അതുണ്ടായിട്ടുണ്ട്. അതാണ് പാലക്കാടും നമ്മൾ കണ്ടത്. അപ്പോൾ സുരേഷ് ഗോപി എന്നത് ഈ വിധത്തിലുള്ള ആംഗ്യവും കസർത്തും ഒക്കെ കാണിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് ബി ജെ പിയുടെ കേരളത്തിൻ്റെ അന്തകൻ കൂടിയായി മാറുകയാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നേടിക്കൊടുക്കുന്ന ഒരാളായി കൂടി സുരേഷ് ഗോപി മാറുകയാണ് എന്നതിലും സംശയമൊന്നും വേണ്ട. എന്തായാലും സുരേഷ് ഗോപി ഇതിൽ വിശദീകരണം നൽകാത്തിടത്തോളം കാലം ഈ ആംഗ്യം, ഈ ഗോഷ്ടി, ഈ കോപ്രായം അത് ജനങ്ങൾ മനസ്സിൽ ഓർത്തോർത്ത് വയ്ക്കും. ദുരന്ത സമയത്ത് കേരളത്തിലെ ജനങ്ങളെ കളിയാക്കിയ ഒരു ജനപ്രതിനിധി, ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ തന്നെ ജനങ്ങൾ സുരേഷ് ഗോപിയോട് ഇനി ഇടപെടും, ഒരു സംശയവും വേണ്ട. വിജയത്തിലൂടെ സുരേഷ് ഗോപി ഉണ്ടാക്കിയെടുത്ത വലിയ രാഷ്ട്രീയ മൈലേജ്, ജനപിന്തുണ, അതൊക്കെ പണ്ടേക്ക് പണ്ടേ സുരേഷ് ഗോപി കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ നശിപ്പിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് ഈ മുണ്ടക്കൈ ചൂരൽമല ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം എന്തു ചെയ്യുമെന്ന് ചോദ്യം ചോദിച്ചപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് തട്ടിക്കയറുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷവും സുരേഷ് ഗോപിക്ക് കാര്യമായൊന്നും കേരളത്തിന് വേണ്ടി ഞാൻ കൊണ്ടുവന്നു എന്ന് പറയാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. അതിൻ്റെയൊക്കെ അർത്ഥം സുരേഷ് ഗോപി ജനമനസ്സുകളിൽ നിന്ന് അകലുകയാണ്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവി ഇരുളടയാൻ പോവുകയാണ്. കേന്ദ്രമന്ത്രി പണി ഇല്ലെങ്കിലും സിനിമാഭിനയം മതി എന്ന് പറഞ്ഞ സുരേഷ് ഗോപി നേരത്തെ പൊതുവേദിയിൽ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഇനി ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഈ സിനിമാ പണി കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്ന് ജനങ്ങളും അങ്ങ് തീരുമാനിക്കും. ജനമനസ്സുകളിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏത് സുരേഷ് ഗോഷ്ടിയാണെങ്കിലും ഗതി പിടിക്കില്ല രാഷ്ട്രീയത്തിൽ എന്നുകൂടി മനസ്സിലാക്കുക.